Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ മഹിമയെ വിളിച്ചു വരുത്തി ആരതിയൊക്കെ ഒഴിഞ്ഞ് ഭയങ്കര സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് നമ്മുടെ ചന്ദ്രമതി. അതോടൊപ്പം ആരതി ഒഴിഞ്ഞിട്ട് ആരതി തട്ട് പുറത്തുകൊണ്ട് തട്ടാനായിട്ട് ഭാമയെ ഏൽപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഭാമ ചോദിച്ചു, നിന്റെ എല്ലാ പണികളും ഞാൻ തന്നെ ചെയ്യണമല്ലേ? അങ്ങനെ അതും ചോദിച്ച് ഭാമയെ തട്ട് മേടിച്ച് പുറത്തേക്ക് പോയി. പക്ഷേ അവിടെ ശ്രുതിക്കോ ശ്രുതിക്കോ ആർക്കും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ഈ മഹിമയെ വിളിച്ചു വരുത്തിയതും കാര്യങ്ങളൊന്നും. അങ്ങനെ ദേ നമ്മുടെ ഭാമ പുറത്തേക്ക് പോയപ്പോൾ മഹിമ അകത്തേക്ക് വാ എന്നും പറഞ്ഞ് മഹിമയെ അകത്തേക്ക് വിളിച്ചു വരുത്തുന്നു. അപ്പോൾ മഹിമ അകത്തേക്ക് കയറി വന്ന സമയത്ത് നമസ്കാരമൊക്കെ പറയുന്നുണ്ട് എല്ലാവരോടും. അപ്പോൾ വർഷയുടെ അച്ഛനെന്താ വരാതിരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം സ്ഥലത്തില്ല എന്ന് പറഞ്ഞു. അല്ല, നിങ്ങൾ വീട്ടിൽ വന്ന അന്ന് മുതൽ പറയാൻ തുടങ്ങിയതാണല്ലോ, നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് വരുന്ന സമയം നോക്കി കൃത്യമായിട്ട് അദ്ദേഹം സ്ഥലത്ത് നിന്ന് അപ്രത്യക്ഷനാവുമല്ലോ എന്ന് നമ്മുടെ സച്ചി പറയുക. അന്നേരത്തേക്കും ദേ അവരെല്ലാവരും ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അന്നേരം ആൻറ്റി, അപ്പോൾ എൻ്റെ അമ്മയാണ് ഉദ്ഘാടക അല്ലേ എന്ന് വർഷ ചോദിച്ചു. അതേ മോളെ, ഐശ്വര്യമുള്ള കയ്യാ നിന്റെ അമ്മയുടേത്. സുധിയുടെ ഷോറൂമിൽ നിന്ന് ആദ്യത്തെ വിൽപ്പന സ്വീകരിച്ചത് മഹിമയല്ലേ എന്ന് ചോദിച്ചു. ആ ഒരു ഐശ്വര്യം ഷോറൂമിന് എന്തായാലും ഉണ്ടെന്നും പറഞ്ഞു. നല്ല ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു നമ്മുടെ ചന്ദ്രമതി. അന്നേരം അമ്മേ, ആദ്യം വിറ്റ സാധനം അന്ന് തന്നെ റിട്ടേണും വന്നിരുന്നല്ലോ എന്ന് സുധി അന്നേരം പറഞ്ഞു. അത് ഇവള് അല്ല, ഇവൻ കാരണമാ ആ സാധനം റിട്ടേൺ വന്നതെന്ന് പറഞ്ഞ് സച്ചിയുടെ തലയിൽ വെക്കുക. ആദ്യം രേവതിയുടെ തലയിൽ ഇടാൻ നോക്കി, പിന്നെ പേടിച്ചിട്ടത് സച്ചിയുടെ തലയിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പം എൻ്റെ കുടുംബമാണല്ലോ എന്ന് കരുതിയാ ഞാൻ ആ AC തന്നത്. പക്ഷേ സച്ചി അത് തിരിച്ചയക്കും ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല എന്ന് മഹിമ പറയുമ്പം അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, ഇപ്പം അതിനെപ്പറ്റി ഒന്നും സംസാരിക്കണ്ട എന്ന് രവിയേട്ടൻ പറഞ്ഞു. അന്നേരം ചന്ദ്രേ, ദേ ഇങ്ങനെ സംസാരിച്ച് നിന്നാ മതിയോ, മുഹൂർത്തത്തിന് സമയമായെന്നും പറഞ്ഞുകൊണ്ട് ഭാമ വന്ന് പറഞ്ഞു. വാ മഹിമേ, വിളക്ക് കത്തിക്കാവെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ദേ വിളക്ക് കത്തിക്കാനായിട്ട് മഹിമയെ വിളിച്ചുകൊണ്ട് പോണു. അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ വിളിച്ചുകൊണ്ട് പോയി. അതിന് ശേഷം ദേ അവിടെ മഹിമയെ കൊണ്ട് വിളക്കൊക്കെ കത്തിക്കുന്നു. അങ്ങനെ ഭയങ്കരമായിട്ട് സെറ്റപ്പും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. മഹിമയാണെ ഭയങ്കര തലയെടുപ്പോടു കൂടി ഭയങ്കര അഹങ്കാരത്തോടു കൂടിയൊക്കെ ഇങ്ങനെ നിന്ന് ആ വിളക്കൊക്കെ കൊളുത്തുന്നത്. എല്ലാവരും കൈയടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തരുടെ കയ്യിലേക്ക് ഇങ്ങനെ കൊടുക്കും കേട്ടോ, ശ്രുതിയെയും ഒക്കെ ഏൽപ്പിച്ച്. പക്ഷെ രേവതിയെയോ സച്ചിയെയോ അതിന് ചന്ദ്രമതി ക്ഷണിച്ചില്ല. രവിയേട്ടനൊക്കെ അങ്ങനെ ഓഹ് ഇതെന്തോന്നാണോ എന്ന് ഓർത്തോണ്ട് അങ്ങനെ അവിടെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞപ്പം വർഷയെ വിളിച്ചു, ശ്രുതിയെ വിളിച്ചു, അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് വിളിച്ച് അവരെ കൊണ്ടൊക്കെ ഇത് ചെയ്യിക്കുക. ആ സമയത്ത് ഇതൊക്കെ കണ്ട് നമ്മുടെ രേവതി കൈയടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് സന്തോഷത്തോടെ. ഇതൊന്നും കണ്ടിട്ട് ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആദ്യം ഇവരെയൊക്കെയാണല്ലോ വിളിച്ചത്, അതുകൊണ്ട്. അപ്പോൾ ശ്രുതി നിന്ന് ശ്രുതിയോട് പറയാണ്, ഡാൻസ് സ്കൂൾ തുടങ്ങാനുള്ള ആദ്യത്തെ ഐഡിയ പറഞ്ഞു കൊടുത്ത ആൾ ഞാനാ, എന്നിട്ട് എന്നെ എല്ലാത്തിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണെന്ന് പറഞ്ഞ് ശ്രുതി പറഞ്ഞു. എന്തിനാ ഇവളെയും കൊണ്ടൊക്കെ വിളക്ക് കത്തിക്കുന്ന ഇപ്പോഴും, നിന്നെ അവസാനം വിളിക്കുമായിരിക്കും, നീ ഒരു പൊടിക്ക് അടങ്ങ് എന്ന് ശ്രുതി പറഞ്ഞപ്പം അവസാനോ വിളിക്കുമെന്നേ, വിളിക്കത് എവിടെ പോവാനാ, നീ മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞ് ശ്രുതി ശ്രുതിയോട് പറയണം.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ആണ് ശ്രുതിയെ വിളിച്ചത്. മോളെ ശ്രുതി എന്നും പറഞ്ഞ് വിളിക്കുമ്പം, ദേ ശ്രുതി ഞാൻ പറഞ്ഞില്ലേ നിന്നെ വിളിക്കും, ചെല്ല് നീ ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ ശ്രുതിയെ ശ്രുതി പറഞ്ഞു വിടുന്നു. ശ്രുതി ചെല്ലുന്നു. അതിനുശേഷം വിളക്ക് കൊളുത്തുന്നു. ഈ സമയത്ത് രേവതിയെ വിളിച്ചൊന്നുമില്ല കേട്ടോ. രേവതി അവിടെ നിന്നിങ്ങനെ സങ്കടത്തോടെ കൈ ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കുക. അങ്ങനെ ശ്രുതിയും ഭയങ്കര സന്തോഷത്തോടെ ഈ വിളക്കൊക്കെ കൊളുത്തി. അത് കഴിഞ്ഞിട്ട് ചന്ദ്രമതിയുടെ തിരിവ് അവിടെയും ചന്ദ്രമതി കാണിച്ചു. അങ്ങനെ ചന്ദ്രമതിക്ക് ഒട്ടും ഇഷ്ടപ്പെടാതെ ഇങ്ങനെ രേവതി ഒരു നോട്ടമൊക്കെ നോക്കി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ രേവതിക്ക് മനസ്സിലായി രേവതിയെ വിളിക്കില്ല എന്നുള്ളത്, ചന്ദ്രയുടെ ആ ഒരു ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും. എന്നിട്ട് രവിയേട്ടനെ ഇങ്ങനെ നോക്കുക, രവിയേട്ടൻ്റെ ആ ഒരു ഇത് എങ്ങനെയാവുമെന്നറിയാം. അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് അവിടെ നിന്ന് പറഞ്ഞു അടുത്തത് ഇനി രേവതിയേടത്തിയാണ്. പക്ഷേ എന്തായാലും തള്ള രേവതിയേടത്തെ വിളിക്കില്ല, ഭാമേ എന്നും പറഞ്ഞു ഭാമയെ വിളിച്ചു. രേവതിയെ അവിടെ നിന്ന് മാറ്റി നിർത്തി. അപ്പോൾ ഭാമയ്ക്കും അതെന്തോ ഒരു വിഷമം പോലെയായി. അപ്പോൾ രവിയേട്ടനും സച്ചിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അപ്പോൾ രേവതിയെ അവഗണിക്കുന്നതിൻ്റെ ഇതിൽ മഹിമയ്ക്കും ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ വാ ഭാമേ എന്നും പറഞ്ഞു ഭാമയെയും വിളിച്ചു. അങ്ങനെ എല്ലാവരെയും വിളിപ്പിച്ച് അങ്ങനെ ആ തിരിയൊക്കെ കൊളുത്തിച്ചു. അത് കഴിഞ്ഞപ്പോൾ രേവതിക്കും ശ്രീകാന്തിനും വർഷയ്ക്കും ഒക്കെ ഒരുപാട് സങ്കടമായി ഈ തിരിവൊക്കെ കാണിക്കുന്നതിൽ. അങ്ങനെ കത്തിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇത് കഴിഞ്ഞപ്പോഴും ചന്ദ്രമതി രേവതിയുടെ നേരെ ഇങ്ങനെ ഒരു നോട്ടം. അപ്പം അച്ഛൻ പറഞ്ഞു, മോളെ നീ ചെന്ന് വിളക്ക് കത്തിക്കാൻ. അപ്പോൾ അയ്യോ വേണ്ട അച്ഛാന്ന് രേവതി പറഞ്ഞു. അപ്പോൾ ചന്ദ്ര ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ എല്ലാ തിരിയും കത്തിച്ചച്ചാ, ഇനി കത്തിക്കണമെങ്കിലേ ഒരു തിരി അണച്ചിട്ട് കത്തിക്കണമെന്ന് നമ്മുടെ സച്ചി പറഞ്ഞു. അപ്പോൾ അപശകുനം, രവിയേട്ടാ കത്തിച്ച തീ അണയ്ക്കാൻ പാടില്ല എന്ന് കേട്ടിട്ടില്ലേ എന്ന് ചോദിച്ചു. ഇവനെയൊക്കെ എന്താ വേണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി സച്ചിയെ കുറ്റം പറയുക. അന്നേരം രവിയേട്ടൻ വന്നിട്ട്, ചന്ദ്രേ ദേ നീ ചെയ്തത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? രണ്ട് മരുമക്കളെ കൊണ്ട് നീ വിളക്കിലെ തിരി കത്തിച്ചില്ലേ, രേവതി മോളെ കൊണ്ട് നീ കത്തിച്ചില്ലല്ലോ, ഇതൊന്നും ശരിയല്ല ചന്ദ്രേ. അപ്പം ഞാൻ എന്ത് ചെയ്യാനാ? ഓ വിളക്കിന് 5 മുഖമല്ലേ ഉള്ളൂ, അതിൽ 5 തിരിയും കത്തിച്ചും കഴിഞ്ഞു, ഇനിയിപ്പം ഞാനെന്ത് ചെയ്യാനാണെന്നും ചോദിച്ചു ചന്ദ്ര ഇങ്ങനെ കുറ്റം പറയുന്നു. അന്നേരം അച്ഛാ ദേ വിളക്കിന് 5 മുഖം മാത്രം ഉള്ളത് കൊണ്ടൊന്നും അല്ല, ചില മനുഷ്യർക്കേ 2 മുഖം ഉള്ളത് കൊണ്ടാണ് നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. അതുകൊണ്ടാ രേവതിയെ കൊണ്ട് കത്തിക്കാതിരുന്നതെന്ന്. ചന്ദ്രമതി ഇങ്ങനെ നോക്കും. അപ്പോഴത്തേക്ക് ശ്രുതിക്കൊക്കെ അതങ്ങ് ബോധിച്ചു കേട്ടോ. ശ്രുതി ഭയങ്കര ചിരിയാ. അന്നേരം അച്ഛാ ഞാൻ കത്തിച്ചില്ലെങ്കിൽ എന്താ, ദേ 5 തിരിയും നന്നായിട്ട് തന്നെ കത്തുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു രേവതി. ദേ നോക്ക്, ഈ വിളക്ക് തുടച്ച് അതിലെണ്ണയൊഴിച്ച് തിരിവെച്ചത് ഞാനാണെന്ന് നമ്മുടെ രേവതി അന്നേരം പറഞ്ഞു. ഓ എന്നും പറഞ്ഞ് ചന്ദ്ര അന്നേരം നിൽക്കുക ഇഷ്ടപ്പെട്ടില്ല രേവതി അത് പറഞ്ഞത്. പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് മഹിമയെ നിൽക്കുക. വിളക്ക് അണയാതെ കത്തുന്നുണ്ടല്ലോ അച്ഛാ, അതിലാണ് എൻ്റെ സന്തോഷമെന്നും രേവതി അന്നേരം അവിടെ വെച്ച് പറഞ്ഞു കേട്ടോ. രേവതി നീ നല്ലൊരു പോയിന്റാ കേട്ടോ പറഞ്ഞത്. അച്ഛാ വിളക്ക് കത്തിക്കണമെങ്കിൽ അതിൽ എണ്ണയും തിരിയും വേണം, അതാണ് ഏറ്റവും പ്രധാനം. ശരിക്കു പറഞ്ഞാലേ അമ്മയുടെ ഡാൻസ് സ്കൂൾ ഉദ്ഘാടനം ചെയ്തതേ VIP അല്ല, നമ്മുടെ രേവതി തന്നെയാ അല്ലേ അച്ഛാ എന്ന് സച്ചി പറയുമ്പം മഹിമയ്ക്ക് അതൊരു അടി പോലെ. മഹിമ ഇങ്ങനെ അന്നേരം പറഞ്ഞു വരുമ്പോ നിൽക്കുക. അപ്പോൾ പാടാ അവിടുന്ന് ചുമ്മാ എന്തൊക്കെയാ അങ്ങ് വിളിച്ചു പറയുകയാ. വിളക്ക് കത്തിച്ച് തന്നെയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്, അല്ലാതെ വിളക്കിൽ എണ്ണയും തിരിയിട്ടിട്ടല്ല ഉദ്ഘാടനം ചെയ്യുന്നത് എന്ന് ശ്രുതി പറയുമ്പം നിന്നോട് പറഞ്ഞു അങ്ങനെ അല്ല എന്ന് ആരാ പറഞ്ഞത്? രേവതി തിരിയിട്ട് ഉദ്ഘാടനം ചെയ്തു അല്ലെങ്കിൽ തിരിയിട്ടു എന്നൊക്കെ പറഞ്ഞ് ഒരു പരസ്യമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ മുതൽ എല്ലാവരും അങ്ങനെ അങ്ങ് ഉദ്ഘാടനം ചെയ്യുമെന്ന് നമ്മുടെ സച്ചി പറയുക കേട്ടോ. അത് കേട്ടപ്പോൾ ശ്രീകാന്തിന് സന്തോഷമായി. നീ പത്രത്തിൽ കൊടുത്തത് തന്നെ വിവരം അറിയും, നീയും നിന്റെ ഭാര്യയും എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അന്നേരം അവിടെ വെച്ച് പറയാ. അതിന് ഇവർക്ക് കുറ്റം. അപ്പോഴേക്കും മഹിമ അങ്ങോട്ടേക്ക് വന്നിട്ട്, ചന്ദ്രമതി ദേ ഈ പ്രായത്തിൽ നീ ഇങ്ങനെ ഒരു സ്കൂള് തുടങ്ങിയതേ വലിയൊരു കാര്യമാണ് കേട്ടോ എന്നും പറഞ്ഞു. ഈ ഫീൽഡിൽ നീ അറിയപ്പെടുന്ന ഒരാളാകും, നിനക്ക് എൻ്റെ ആശംസകളെന്നും പറഞ്ഞ് മഹിമ വന്ന് ഈ ഭയങ്കര ഒലിപ്പീര് ചന്ദ്രമതിക്ക് മുന്നിൽ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നീ വന്ന് ഉദ്ഘാടനം ചെയ്തല്ലോ, സന്തോഷമായി മഹിമയെ, സന്തോഷമായെന്നും ചന്ദ്രമതി പറഞ്ഞു. ചന്ദ്രമതി, നിന്റെ ആട്ടം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഒന്ന് കാണണമെന്നുണ്ടെന്ന് മഹിമ പറയുമ്പോൾ, ആ അതെ, ഒരാഴ്ച വീട്ടിൽ വന്ന് നിൽക്കേ, ദിവസവും അവരുടെ ആട്ടം കാണാമെന്ന് നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. ചന്ദ്രമതി അന്നേരത്തിന് സച്ചിയെ തുറിച്ച് നോക്കുക കേട്ടോ. അതൊക്കെ കേട്ടപ്പോൾ ഇവരെല്ലാവരും കളിയാക്കി ചിരിക്കുക. അതെ, അവനങ്ങനെ പലതും പറയും, അതൊന്നും ഗവനിക്കണ്ട മഹിമേ, അതിൻ്റെ ആവശ്യവും ഇല്ല. ഞാൻ നിനക്ക് വേണ്ടി 2 സ്റ്റെപ്പ് കളിച്ച് കാണിക്കാം, എന്താ അത് പോരേന്ന് ചോദിച്ചു. ഓ ധാരാളം മതിയെന്ന് പറഞ്ഞ് മഹിമ ഇങ്ങനെ നിൽക്കുക. ചന്ദ്രമതിയുടെ ആട്ടം എന്ന് പറഞ്ഞ ഒന്നൊന്നര ആട്ടമാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി ഇങ്ങനെ അവിടെ വന്ന് നിൽക്കുന്നു. അപ്പോൾ രേവതി വന്ന് നിൽക്കുമ്പോൾ സച്ചി പിന്നിലൂടെ വന്ന് കണ്ണുപൊത്തി. അപ്പോൾ രേവതി വന്ന് സച്ചേട്ടാ വീട് സച്ചേട്ടാ എന്ന് പറഞ്ഞു. അപ്പോൾ സച്ചി കൈ എടുത്തിട്ട് ഞാനാണ് കണ്ണുപൊത്തിയതെന്ന് നിനക്കെങ്ങനെയാണ് മനസ്സിലായതെന്ന് ചോദിച്ചു. ഹാ, ഈ കയ്യെ തൊട്ടാൽ എനിക്ക് മനസ്സിലാവില്ലേ എന്ന് രേവതി അന്നേരം സച്ചിയോട് ചോദിക്കാം. ഇവിടെ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കാൻ വേറെ ആരാ ഉള്ളതെന്നും ചോദിച്ചു. അല്ല, നിനക്കിത് പൂ വിൽക്കാൻ പോകണ്ടായിരുന്നു, അമ്മയുടെ ഡാൻസ് സ്കൂളിൻ്റെ ഉദ്ഘാടനം പ്രമാണിച്ച് നിനക്കെന്താ ലീവാണോ എന്ന് ചോദിച്ചു. ഏ പോണം, സച്ചേട്ടൻ എന്തെന്ന് കാർ എടുക്കുന്നില്ലേ എന്ന് ചോദിച്ചു രേവതി. അപ്പോൾ പിന്നെ എടുക്കാതെ വീട്ടിലിരുന്ന വായിലേക്ക് വല്ലതും പോകുമോ എന്ന് ചോദിച്ചു. കൊണ്ടുപോകാമെന്നും പറഞ്ഞ് സച്ചിയുടെ കാറ് നമ്മുടെ രേവതി കഴുകിക്കൊണ്ടിരുന്നത് തട്ടിപ്പറിച്ച് വാങ്ങിച്ചു. അപ്പോൾ കഴുകി തീർന്നില്ല സച്ചേട്ടാന്ന് പറഞ്ഞു. ആ നീ ഇങ്ങനെ തരാൻ പറഞ്ഞ് തട്ടിപ്പറിച്ച് മേടിച്ചിട്ട് അവിടെ വെച്ചിട്ട് രേവതി ഇങ്ങനെ ചേർത്ത് പിടിക്കുക. നിനക്ക് വിഷമായോ രേവതി എന്ന് ചോദിച്ചു. അപ്പോൾ എന്തിന് വിഷമായോ എന്ന് ഇങ്ങനെ ചേർത്ത് പിടിച്ചത് കൊണ്ടോ? ഇതൊക്കെ എല്ലാ ഭാര്യമാരും ആഗ്രഹിക്കുന്നതല്ലേ എന്ന് രേവതി ചോദിക്കുമ്പോൾ, അതൊന്നും അല്ല, അവിടെ വെച്ച് അമ്മ അങ്ങനെ പെരുമാറിയതിൽ നിനക്കെന്താ വിഷമമുണ്ടോ എന്ന് സച്ചി രേവതിയോട് ചോദിച്ചു. പാർലറേട്ടത്തെയും വർഷയെയും കൊണ്ട് അമ്മ വിളക്ക് കത്തിച്ചു, പിന്നെ നിന്നെ വിളിച്ചില്ല, അതൊക്കെ നിനക്ക് ഭയങ്കര സങ്കടം ഉണ്ടാക്കിയില്ലേ എന്ന് ചോദിച്ചു. എനിക്ക് നല്ല വിഷമം തോന്നിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്കതിൽ ഒരു വിഷമമില്ല സച്ചേട്ടാ, അമ്മ ഇങ്ങനെയൊക്കെ എന്നോട് പെരുമാറുന്നത് ആദ്യമായിട്ട് വല്ലതും ആണോ സച്ചേട്ടാ, എനിക്കതൊക്കെ ശീലമല്ലേ എന്ന് രേവതി ചോദിക്കും കേട്ടോ. നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ മറ്റുള്ളവർ തരുന്നത് പ്രതീക്ഷിച്ച് അത് കിട്ടാതിരിക്കുമ്പം നമുക്ക് വിഷമമുണ്ടാകും. ഒന്നും പ്രതീക്ഷിക്കുന്നില്ല എങ്കിലോ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഒരു വിഷമം ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് രേവതി വീണ്ടും കാറ് കഴുകിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അമ്മയിൽ നിന്നും വേറൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ എനിക്കതിൽ ഒരു വിഷമവും ഇല്ലാന്നും രേവതി അമ്മയോട് പറയൂ കേട്ടോ. അപ്പോൾ നീ ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാത്തവളാണെന്ന് എനിക്കറിയാം, എന്നാലും ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ദേ നോക്ക്, ഈ നിൽക്കുന്ന ആളിൽ നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് രേവതി പറയുമ്പം എന്ത് പ്രതീക്ഷിക്കുന്നുണ്ടെന്ന്? അപ്പൊ കൊച്ചു സ്നേഹം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് രേവതി. അത് കേട്ടപ്പോൾ നമ്മുടെ സച്ചി, അത് ഇത്തിരി അല്ലല്ലോ, അളവിൽ കവിഞ്ഞ സ്നേഹം ഞാൻ വാരിക്കോരി തരുന്നില്ലേ എന്ന് ചോദിച്ചപ്പം ആ തരുന്നൊക്കെ ഉണ്ടെന്ന് രേവതി പറഞ്ഞു. ഞാനത് മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ എന്നും രേവതി സച്ചിയോട് പറയൂ കേട്ടോ. അത് കിട്ടിയില്ലെങ്കിൽ ഈ രേവതിക്ക് ശരിക്കും വിഷമം ഉണ്ടാകും, മറ്റൊന്നിനും ഈ രേവതിക്ക് വിഷമമില്ല, വേറെ എന്ത് കിട്ടിയില്ലെങ്കിലും രേവതിക്ക് വിഷമമില്ല എന്നും പറഞ്ഞു. അത് നിനക്ക് ഒരിക്കലും കിട്ടാതിരിക്കില്ല എന്ന് സച്ചി അന്നേരം രേവതിയോട് പറയാം. എനിക്ക് ജീവനുള്ള കാലം അതിങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കുമെന്നും സച്ചി രേവതിയോട് പറയുക കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും ഇങ്ങനെ സ്നേഹമായിട്ട് നിൽക്കുക. അപ്പം ഞാൻ എന്തിനാ ജീവിക്കുന്നതെന്ന് നിനക്കറിയാമെന്ന് ചോദിച്ചു. അപ്പോൾ രേവതി പറഞ്ഞു കാർ ഓടിക്കാനും ഭക്ഷണം കഴിക്കാനുമാണെന്ന് പറഞ്ഞു. പൊടി എന്നും പറഞ്ഞുകൊണ്ട് രേവതി അങ്ങോട്ട് ഒരു നുള്ളൊക്കെ വെച്ച് കൊടുത്ത് ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി നിന്നെ സ്നേഹിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത് തന്നെയെന്ന് സച്ചി രേവതിയോട് പറയൂ കേട്ടോ. അത് കേട്ടപ്പോൾ രേവതിയുടെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞു, ഒത്തിരി സന്തോഷമായി. അങ്ങനെ രണ്ടുപേരും കൂടെ ഇങ്ങനെ ഭയങ്കര സ്നേഹത്തോടെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുന്നു. അത്രയും പറഞ്ഞ് സച്ചി അകത്തേക്ക് കയറിപ്പോയി. രേവതി അവിടെ നിന്ന് വണ്ടി കഴുകിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞു. ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന ചന്ദ്രമതിയുടെ ആ ഒരു പോസ്റ്റർ വെച്ചിട്ടുണ്ടല്ലോ, ആ പോസ്റ്ററിൽ പോയി ഇങ്ങനെ തൂത്തും തലോടിയൊക്കെ ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഭാമ വന്നിട്ട് കൊള്ളാം കൊള്ളാം എന്നും പറഞ്ഞ് നിൽക്കുക കേട്ടോ. അയ്യോ എന്തൊരു സന്തോഷമാണോ ചന്ദ്രമതിക്ക്, ഭയങ്കര സന്തോഷം. അന്നേരം ഭാമേ നീ നോക്കിക്കേ, എന്തൊരു സൗന്ദര്യമല്ലേ, ശോ ആദ്യമായിട്ടാ എൻ്റെ ഫോട്ടോ ഒരു ബോർഡിൽ വരുന്നതെന്ന് പറഞ്ഞപ്പോൾ സന്തോഷമായില്ലേ നിനക്കെന്ന് ചോദിച്ചു ഭാമ. പിന്നെ ഇല്ലാതെ സന്തോഷം കൊണ്ട് എനിക്ക് തുള്ളി ചാടാനാ തോന്നണേന്നൊക്കെ പറഞ്ഞു ചന്ദ്ര. ദേ ഇപ്പൊ തുള്ളി ചാടണ്ട കേട്ടോ, കാലിനെന്തെങ്കിലും പറ്റിയാ പിന്നെ അത് പ്രശ്നമാകുവേ, പിള്ളേരെ ഡാൻസ് പഠിപ്പിക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചു. ആ അതെ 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 എന്ന് പറഞ്ഞു ചന്ദ്രൻ നിൽക്കുന്നു. ഭാമേ ഇത്രയും നാള് എനിക്കൊരു അടയാളം ഉണ്ടായിരുന്നില്ല, ഇന്നയാളുടെ അമ്മ ഇന്നയാളുടെ ഭാര്യ എന്നൊക്കെ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി എല്ലാവരും എന്നെ ഡാൻസ് ടീച്ചറേന്ന് വിളിക്കുമെന്നും പറഞ്ഞിങ്ങനെ പറയുമ്പോൾ അതെ അതെ ഇന്നു മുതൽ നിന്നെ എല്ലാവരും ചന്ദ്രമതി ടീച്ചറിനെ വിളിക്കുമെന്ന് പറഞ്ഞു. ഉഷൂ അയ്യോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക ചന്ദ്ര. അന്നേരം ഭാമേ നീ എന്നെ അങ്ങനെ ഒന്ന് വിളിച്ചേടി, ഞാനൊന്ന് കേൾക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഭാമയെ കൊണ്ട് വിളിപ്പിക്കുമ്പം ചന്ദ്രമതി ടീച്ചറേ ചന്ദ്രമതി ടീച്ചറേ എന്ന് പറഞ്ഞ് ഭാമ വിളിച്ചു. അന്നേരത്തേക്കും ദേ ആ വീടിൻ്റെ മേൽക്കൂരയൊക്കെ തുളച്ച് നമ്മുടെ ചന്ദ്രമതി മുകളിൽ ആകാശത്ത് ചെന്നു. രണ്ടുപേരും കൂടി ടീച്ചർ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുക. രോമാഞ്ചമൊക്കെ കയറിയിട്ടേ ചന്ദ്രമതിക്ക് ഒരു രക്ഷയില്ല കേട്ടോ. ചന്ദ്രമതി ആണെങ്കിൽ അയ്യോ അയ്യോ എനിക്ക് കുളിര് കയറുന്നേ, കേൾക്കുമ്പോൾ കുളിര് കയറുകയാണെന്നും പറഞ്ഞു. അപ്പം മാസം വലിയൊരു തുക നിന്റെ കയ്യിൽ വരും, എനിക്ക് വാടക കൃത്യസമയത്ത് തരണം കേട്ടോ എന്ന് പറഞ്ഞു ഭാമ. അന്നേരം അത് പിന്നെ തരാതിരിക്കുമോ ഭാമേ? തരാതിരിക്കും, നിന്നെ എനിക്ക് അറിയാവുന്നതല്ലേ ചന്ദ്രേ.
ഞാൻ വാടക കൃത്യമായിട്ട് തരും എൻ്റെ ഭാമേ, നീ നോക്കിക്കോ, ഒരു 50 കുട്ടികളൊന്ന് വന്നാൽ മതി, മാസം എനിക്ക് 1 ലക്ഷം രൂപയാണ് കിട്ടാൻ പോണത്. നീ ഇങ്ങനെ ഡാൻസ് സ്കൂൾ തുടങ്ങിയ കാര്യം ആളുകൾ അറിയുമോന്ന് ഭാമ അന്നേരം ചോദിച്ചു. നല്ല പബ്ലിസിറ്റി കൊടുക്കണം, എങ്കിലേ കുട്ടികൾ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഫോട്ടോ വെച്ച് ശ്രുതി നെറ്റിൽ പരസ്യമൊക്കെ കൊടുത്തിട്ടുണ്ട്, നാട്ടിൽ കണ്ട മതിലും ചുവരിലൊക്കെ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. അതൊക്കെ കണ്ട് ഡാൻസ് പഠിക്കാനായിട്ട് എന്തായാലും കുട്ടികൾ ഇങ്ങോട്ടേക്ക് വരുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പം നാട്ടിൽ കണ്ട മതിലൊക്കെ എല്ലാവരും നോക്കുമല്ലോ, അപ്പം പിന്നെ എന്തായാലും ആൾക്കാർ വരുമെന്ന് ഉറപ്പാണ്. നമുക്ക് ടെറസിലൊരു പന്തൽ കെട്ടിയാലോ എന്ന് ചോദിച്ചു. ആദ്യം എത്ര കുട്ടികൾ വരുമെന്ന് നോക്കാം, അതിനുശേഷം പന്തൽ കെട്ടുന്നതിനെ പറ്റിയൊക്കെ നമുക്ക് ആലോചിക്കാമെന്നും ഭാമ ഇങ്ങനെ ചന്ദ്രയോട് പറയുക കേട്ടോ. അയ്യോ, ഭാമയെ നോക്കി സ്വപ്നം കണ്ടിങ്ങനെ നിൽക്കുക. ദേ ഈ ചന്ദ്രമതി ടീച്ചറല്ലേ പഠിപ്പിക്കുന്നേ, അറിഞ്ഞറിഞ്ഞ് കുട്ടികൾ വരും ഉറപ്പാ. ഒരു 10 പേരെയാ ഞാൻ പ്രതീക്ഷിക്കുന്നതെന്ന് പറയുമ്പം നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. പറഞ്ഞോട് ഭയങ്കര ചിരിയും ചിരിച്ച് ഭാമയും ചന്ദ്രമതിയും കൂടെ നിൽക്കുക. അയ്യോ, ചന്ദ്രമതി സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് മടുത്തു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ സച്ചിയും അച്ഛനും ഒക്കെ ഇങ്ങനെ വീട്ടിലിരിക്കുന്നു. സച്ചി ആണെന്നുണ്ടെങ്കിൽ വീടൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് രവിയേട്ടൻ നമ്മുടെ പത്രം വായിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അച്ഛനാണെങ്കിൽ പത്രമൊക്കെ വായിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മടുത്തു. സച്ചി അന്നേരം ഇങ്ങനെ സ്റ്റെയറിൻ്റെ ആ ഒരു ഇതൊക്കെ തുടച്ച് വൃത്തിയാക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. അന്നേരം അച്ഛനെന്താ ഒരു വിഷമം, അമ്മയെ കാണാത്തത് കൊണ്ടാണോ എന്ന് സച്ചി അന്നേരം ചോദിച്ചു. വിഷമിക്കാനായിട്ട് അവൾ വിദേശത്തൊന്നും അല്ലല്ലോ പോയിരിക്കുന്നത്, ഡാൻസ് സ്കൂളിൽ ഇവിടെ അടുത്തല്ലേടാ എന്ന് അച്ഛൻ മോനോട് ചോദിച്ചു. വൈകിട്ടിങ്ങ് വരുമല്ലോ എന്നും പറഞ്ഞു. അന്നേരം അല്ല, എപ്പോഴും വീട്ടിൽ അച്ഛൻ്റെ അടുത്ത് തന്നെ അമ്മ ഇങ്ങനെ ഉണ്ടാവുന്നതല്ലേ, ഇപ്പോൾ പെട്ടെന്ന് അടുത്തില്ലാണ്ടാകുമ്പോൾ വിഷമമൊക്കെ തോന്നില്ലേന്നോർത്ത് ചോദിച്ചതാ നമ്മുടെ സച്ചി. ഇനിയിപ്പോൾ പകൽ അമ്മ ഇവിടെ ഉണ്ടാവില്ല, ഡാൻസ് സ്കൂളിലായിരിക്കും. ഓ, ഞങ്ങളെല്ലാവരും ജോലിക്കും പോകും, അച്ഛൻ ഇവിടെ ഒറ്റയ്ക്കാവില്ലേ, ബോറടിക്കില്ലേ അച്ഛാന്ന് ചോദിച്ചു. അപ്പോൾ ബോറടിക്കുമ്പോൾ ഞാൻ ചന്ദ്രയെ ഫോണിൽ വിളിച്ചോളാന്ന് പറഞ്ഞു. ഓ ഓ ഓ ഓ അങ്ങനെ അങ്ങനെ എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി നിൽക്കുക. അപ്പോൾ അമ്മ ഫോൺ എടുക്കുക, കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കുന്ന തിരക്കിലായിരിക്കില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഹാ എടാ ഒറ്റയ്ക്കിരിക്കുമ്പോൾ മാത്രമല്ലടാ ബോറടിക്കുക, എല്ലാവർക്കും ഒപ്പം ഇരിക്കുമ്പോഴും ചിലപ്പോൾ നമുക്ക് ബോറടിച്ചെന്നൊക്കെ വരുമെന്ന് അച്ഛൻ പറഞ്ഞു. ഓ, അത് അച്ഛൻ പറഞ്ഞത് ശരിയാ കേട്ടോ ഒന്ന് സച്ചി. അങ്ങനെ ദേ സച്ചിയുടെ ജോലിയൊക്കെ കണ്ട് അച്ഛൻ ഇങ്ങനെ ചെല്ലുക. എന്നിട്ട് എടാ നമുക്ക് കുറേ ബന്ധങ്ങളും സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, അവർക്ക് നടുവിലാണ് നമ്മൾ നോർക്കും, പക്ഷെ ആയിരിക്കില്ല, നമ്മളെല്ലാവരും ഒറ്റയ്ക്ക് തന്നെയാ. സത്യത്തിലേ എല്ലാ മനുഷ്യരും തനിയെ തന്നെയാണ് ജീവിക്കുന്നതെന്ന് പറയുമ്പോൾ അച്ഛനെന്താ ഭംഗിയായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് എന്താന്ന് ചോദിച്ചു സച്ചി അന്നേരം. സത്യത്തിലേ അത് നേരല്ലേടാ ഞാൻ പറഞ്ഞതെന്ന് അച്ഛൻ വീണ്ടും ചോദിച്ചു. അപ്പോഴത്തേക്കും രേവതി അങ്ങോട്ടേക്ക് വന്നു ഇവരുടെ സംസാരം കേട്ടുകൊണ്ട്. നീ എന്താ വിചാരിച്ചത്, ഞാൻ കൊച്ചു പുള്ളിയാണെന്നാണോന്ന് ചോദിക്കുമ്പോൾ അതെനിക്കറിയാം, ഒന്നൊന്നര പുള്ളിയാണെന്ന്. അപ്പോഴേക്കും രേവതി അച്ഛാ ചായ എന്ന് പറഞ്ഞു വന്നു. ചെന്ന് അച്ഛൻ മകളുടെ കയ്യിൽ നിന്ന് ചായയൊക്കെ വാങ്ങിച്ച് കുടിക്കുമ്പം, ഏതേ അച്ഛനെ കൂടെ കൂടെ ചായ കൊടുക്കല്ലേ രേവതി? അപ്പം അച്ഛൻ ചോദിക്കുമ്പോൾ കൊടുക്കാതിരിക്കാൻ പറ്റുമെന്ന് രേവതി ചോദിച്ചു. അത് കേട്ടപ്പം എടാ എന്തായാലും രേവതി മോള് രക്ഷപ്പെട്ടു, ഇനി ചന്ദ്രയുടെ വഴക്കൊന്നും കേൾക്കണ്ടല്ലോ, സമാധാനത്തോടെ വീട്ടിൽ കഴിയാലോ എന്ന് രവിയേട്ടൻ പറയാം. അമ്മയുടെ കയ്യിൽ നിന്ന് വഴക്ക് കിട്ടിയില്ലെങ്കിലേ രേവതിക്ക് ഉറക്കമൊന്നും വരത്തില്ല അച്ഛാ എന്ന് പറഞ്ഞു. അന്നേരം സച്ചി, അത് ശരിയാ, രേവതിയെ വഴക്ക് പറഞ്ഞില്ലെങ്കിൽ ചന്ദ്രയ്ക്ക് ഉറക്കം വരത്തില്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യാ എന്നൊക്കെ ഇങ്ങനെ അച്ഛൻ പറഞ്ഞു. വൈകുന്നേരം അമ്മ വരുമല്ലോ, പകലത്തെയും കൂടെ കൂട്ടി അമ്മ രാത്രി എനിക്ക് തന്നോളൂ എന്ന് രേവതി അച്ഛനോട് പറഞ്ഞു. കുട്ടികളെ ഡാൻസ് പഠിപ്പിച്ച് ടയേർഡായിട്ടായിരിക്കും അമ്മ വരിക, വഴക്ക് പറയാനുള്ള മൂഡിലൊന്നും ആയിരിക്കില്ലെന്നേ. രേവതി നീ ഒരു കാര്യം ചെയ്യാം, പൂ വിൽക്കാൻ പോയിട്ട് വരുമ്പോഴേ ദിവസവും അമ്മയുടെ ഡാൻസ് സ്കൂളിൽ ഒന്ന് കയറിയിട്ട് പോരെ, അമ്മ അവിടുന്ന് വയറ് നിറച്ച് നിനക്ക് തന്നു വിട്ടോളൂ എന്നൊക്കെ സച്ചി പറഞ്ഞ് ഇവരിങ്ങനെ മൂന്ന് പേരൂടെ ചിരിക്കും കേട്ടോ. എന്തായാലും ഡാൻസ് സ്കൂളിൽ നന്നായിട്ട് പോയാൽ മതിയായിരുന്നു അല്ലേ അച്ഛാ? നന്നായിട്ട് പോകണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. പിന്നെ ചന്ദ്രയിലെ ടീച്ചർ എന്താകുമെന്നൊക്കെ കണ്ടു തന്നെ അറിയണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞത് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുമ്പോൾ, ദേ രേവതി, അതെ അമ്മ ഒരു 50 കുട്ടികളെയാണ് പ്രതീക്ഷിക്കുന്നതെന്നും അങ്ങനെ മാസം 1 ലക്ഷം രൂപ വരുമാനം കിട്ടുമെന്നും പിന്നെ കുട്ടികളൊക്കെ ചേരാൻ വരുമായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിച്ചപ്പം ദൈവത്തിനറിയാമെന്ന് സച്ചിയോട് രേവതി പറഞ്ഞു. അതും പറഞ്ഞ് രേവതി അങ്ങ് പോയി. സച്ചി പിന്നെയും തൂക്കലും തുടക്കലുമായിട്ടിരിക്കുക. ഈ സമയത്ത് ഭാമയുടെ വീട്ടിലിരുന്ന് ഉറങ്ങി ഉറങ്ങി മടുത്തു നമ്മുടെ ചന്ദ്രമതിയെ. അപ്പോൾ ഭാമ ഒരു കപ്പ് കാപ്പിയായിട്ട് വന്നപ്പോൾ ചന്ദ്രമതി അവിടെ ഇരുന്ന് ഇങ്ങനെ ഭയങ്കര ഉറക്കുക. ഭാമ ചന്ദ്രയെന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴത്തേക്ക് ആ ഉറക്കത്തിൽ നിന്ന് ചാടിയേറ്റു, അയ്യോ കുട്ടികൾ വന്നോ കുട്ടികൾ വന്നോ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ കിടന്ന് ഓടുക. അപ്പോൾ ഇപ്പോൾ ഡാൻസ് പഠിപ്പിക്കാനുള്ള ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. ആ സമയത്ത് നോക്കുമ്പോൾ ആരും വന്നിട്ടില്ല. അപ്പോൾ ഭാമ ഇത്രയും നേരമായിട്ടും ആരും ചേരാൻ വന്നില്ലല്ലോ, ഇന്നൊരു 10 പേരെങ്കിലും വരുമെന്ന് ഞാൻ കരുതിയതെന്നൊക്കെ പറഞ്ഞപ്പം വരും നമുക്ക് നോക്കാവുന്നേ, നീ ചായ എടുത്ത് കുടിക്കുന്നു പറഞ്ഞുകൊണ്ട് ഭാമ ചന്ദ്രയോട് പറഞ്ഞു. ചന്ദ്രയ്ക്ക് ഭയങ്കര സങ്കടമാണ്. ആ സമയത്ത് ആരോ കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടു. അന്നേരം പെട്ടെന്ന് ദേ നോക്ക് കുട്ടി ചെറുക്കൻ ആൾ വന്നിട്ടുണ്ട് വരാൻ പറഞ്ഞു. അന്നേരത്തും ഭാമ ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഭാമ ഓടി പോകുന്നു. ചന്ദ്രമതി ഇങ്ങനെ പ്രതീക്ഷകളോട് ഇങ്ങനെ വഴിക്കണ്ണ് നട്ട് അങ്ങനെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥയും അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.